Hi hello friends, ഏതൊരു പെണ്ണിൻ്റെയും ആഗ്രഹമാണ്, ആഗ്രഹത്തെക്കാൾ കൂടുതൽ സ്വപ്നമാണ് കല്യാണം കഴിഞ്ഞ് ഒരു കുഞ്ഞിന് ജന്മം നൽകുക, ആ കുഞ്ഞിനെ അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ വളർത്തുക എന്നൊക്കെയുള്ളത് വലിയൊരു സ്വപ്നം തന്നെയാണ്. അങ്ങനെ ആ അമ്മയും ഒരു കുഞ്ഞിന്, ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകുകയും കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷം ആ കുഞ്ഞിനെ അതുപോലെ താലോലിച്ച് വളർത്തുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്തു കഷ്ടപ്പെട്ട്. ആ അമ്മയാണ് സുബൈദ. ആ അമ്മയ്ക്ക് ആ കുഞ്ഞിനെ വളർത്തി വലുതാക്കിയതിന് പകരം നൽകേണ്ടി വന്നത് സ്വന്തം ജീവനായിരുന്നു. ആ ജീവൻ എടുത്തതോ സ്വന്തം മകനും. മകനാണ് ആഷിഖ്. എന്തിനാണ് അവൻ അത് ചെയ്തത്? അവൻ ആർക്ക് വേണ്ടിയാണത് ചെയ്തത്? അവൻ അതുകൊണ്ട് എന്താണ് നേടിയത്? Welcome back once again, it's me Sharika. കഴിഞ്ഞ ശനിയാഴ്ച താമരശ്ശേരി പുതുപ്പാടിയിലാണ് ഇരുപത്തിയഞ്ച് വയസ്സുള്ള ആഷിഖ് അമ്പത്തി അഞ്ച് വയസ്സുള്ള സുബൈദ എന്ന് പറയുന്ന അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തുന്നത്. സുബൈദ ബ്രെയിൻ ഹ്യൂമറിൻ്റെ ശസ്ത്രക്രിയ കഴിഞ്ഞ് സ്വന്തം സഹോദരിയുടെ വീട്ടിൽ സുഖം പ്രാപിച്ചു വരുന്ന സമയത്താണ് ആ ആഷിഖ് ഈ കൊലപാതകം നടത്തുന്നത്. സുബൈദയുടെ ഏക മകനാണ് ആഷിഖ്. ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. ആഷിഖിന് രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ ആഷിഖിൻ്റെ അച്ഛൻ സുബൈദേനെയും ആഷിഖിനെയും ഉപേക്ഷിക്കുകയുണ്ടായി. ശേഷം ഈ രണ്ട് വയസ്സ് മുതൽ ഇരു കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷവും സുബൈദ ഒറ്റയ്ക്കാണ് ആഷിഖിനെ വളർത്തിയതും പഠിപ്പിച്ചതുമെല്ലാം. അതിനുള്ള കാശ് കണ്ടെത്തിയിരുന്നത് കല്യാണ വീടുകളിലും മറ്റും കാറ്ററിംഗ് ജോലി, അതായത് പാചകത്തിന് ഒക്കെ ഹെൽപ്പ് ചെയ്യാനൊക്കെ പോയാണ് അവർ കാശുണ്ടാക്കിയതും ആഷിഖിനെ വളർത്തിയതും പഠിപ്പിച്ചതും ഒക്കെ. ഒരു പ്ലസ് ടു കാലഘട്ടം വരെ ആഷിഖിന് അമ്മയുമായിട്ട് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. വലിയ കാര്യമൊക്കെ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഈ പ്ലസ് ടുവിന് ശേഷം ആഷിക്ക് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോവുകയും അതിനുശേഷമാണ് ഈ പ്രശ്നങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം അവൻ കഠിനമായും മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരി പദാർത്ഥങ്ങൾക്ക് അഡിക്റ്റായിരുന്നു ആഷിക്ക്. അങ്ങനെ സ്ഥിരമായി കാശ് ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് അമ്മയോട് വന്നിട്ട് എനിക്ക് കാശ് വേണമെന്നും പറഞ്ഞിട്ട് സ്ഥിരമായി ചോദിക്കുകയും അമ്മ അതിനെ എതിർക്കുകയും ചെയ്യുന്ന സമയത്ത് രണ്ടുപേരും തമ്മിൽ വാക്കുതർക്കങ്ങൾ ഉണ്ടാകുകയും ആഷിഖ് അമ്മേനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഉപദ്രവിക്കുന്ന സമയത്ത് ആഷിഖ് ചെയ്യുന്നത് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ, വീട്ടുപകരണങ്ങളൊക്കെ തല്ലി തകർക്കുക, വീടിനുള്ളിൽ തന്നെ ഇട്ട് തീ കത്തിക്കുക, അതായത് കത്തുന്ന എന്ത് വസ്തുക്കൾ കണ്ടു കഴിഞ്ഞാലും വീടിനുള്ളിൽ തന്നെ ഇട്ട് തീ കത്തിക്കുക, അങ്ങനെയുള്ള മാരകമായ ഒരുപാട് പ്രവൃത്തികളായിരുന്നു അവനവിടെ ചെയ്തുകൊണ്ടിരുന്നത്. ഈ സമയത്ത് ആഷിക്ക് എൻ്റെ അമ്മേനെ എനിക്ക് കൊല്ലണം, എനിക്ക് അമ്മേനെ കൊല്ലാനുള്ള താല്പര്യമുണ്ടെന്നൊക്കെ ഫ്രണ്ട്സിനോട് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പല പ്രാവശ്യം, രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഈ വഴക്കിനിടയിൽ ആഷിക്ക് അമ്മേനെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു.
അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ആഷിക്കിനെ കൂട്ടിക്കൊണ്ട് സുബൈദ എന്ന് പറയുന്ന അമ്മ ആഷിക്കിൻ്റെ അച്ഛൻ്റെ അടുത്ത് ചെല്ലുകയാണ്. ചെന്നത് ഇതിനായിരുന്നു, ആഷിക്കിൻ്റെ സംരക്ഷണം ഏറ്റെടുക്കണം, എനിക്ക് സുഖമില്ലാണ്ടിരിക്കുകയാണ് അന്നൊക്കെ പറഞ്ഞായിരുന്നു ചെന്നത്. പക്ഷേ ആഷിക്കിൻ്റെ അച്ഛൻ പറഞ്ഞത് എനിക്കതിന് സാധിക്കില്ല, ഞാൻ അവൻ്റെ ചെറുപ്പത്തിൽ തന്നെ രണ്ട് വയസ്സുള്ളപ്പോൾ തന്നെ അവൻ്റെ സംരക്ഷണം നിഷേധിച്ചതാണ്, അത് കാരണം എനിക്ക് അവനെ ഏറ്റെടുക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചയക്കുകയായിരുന്നു. അങ്ങനെ തിരിച്ചു വന്ന സുബൈദ അമ്മയും ഈ സഹോദരിയെല്ലാം കൂടെ ചേർന്ന് ബാംഗ്ലൂരിലുള്ള ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ ആഷിക്കിനെ കൊണ്ടുചെന്നാക്കുകയും തുടർന്ന് ഒരു പത്ത് മാസത്തോളം അവനവിടെ ചികിത്സയിൽ കഴിയുകയും ചെയ്തു. ഈ പത്ത് മാസം അവിടെ ചികിത്സയിൽ കഴിഞ്ഞതിന് അഞ്ച് ലക്ഷം രൂപയോളം ചെലവ് വന്നു എന്നുള്ളതാണ് ഈ സുബൈദ എന്ന് പറയുന്ന അമ്മയുടെ സഹോദരി പറയുന്നത്. അങ്ങനെ ഈ പത്ത് മാസം അവിടെ ചികിത്സയിൽ കഴിയുകയും അവൻ സുഖം പ്രാപിച്ച് വലിയ കുഴപ്പമൊന്നുമില്ലാതെ തിരിച്ച് വീട്ടിൽ ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് വന്നത്. ഒത്തിരി ദിവസമൊന്നും ആയില്ല, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് വീട്ടിൽ വന്നത്. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ആദ്യമേയൊക്കെ ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, അമ്മയായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ ജോലിക്കൊക്കെ പോകുമായിരുന്നു, ദിവസക്കൂലിക്കൊക്കെ ആയിട്ടും അവൻ്റെ സഹായിയായിട്ടൊക്കെ ജോലിക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ ഇവർക്ക് കുഴപ്പമൊന്നും ഇല്ലായിരിക്കും എന്നൊക്കെ ഓർത്തുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഈ ശനിയാഴ്ച, കഴിഞ്ഞ ശനിയാഴ്ച ഈ സുബൈദയുടെ സഹോദരിയുടെ വീട്ടിൽ ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. അത് ആഷിക്കും ആ വീട്ടിൽ തന്നെയായിരുന്നു നിന്നിരുന്നത്. കാരണം അമ്മ അവിടെ നിൽക്കുന്നത് കാരണം ഇവർക്ക് ആദ്യമേ ഒന്നും, ഈ അമ്മായിക്ക് ആദ്യമേ ഒന്നും അവനെ അവിടെ നിർത്താൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം ലഹരിക്ക് അടിമയായ ഒരു വ്യക്തിയെ എങ്ങനെ വീട്ടിൽ വിശ്വസിച്ച് താമസിപ്പിക്കും എന്നതായിരുന്നു അവരുടെ വാദം. പക്ഷേ അവർ നിവൃത്തികേട് കൊണ്ട് അവനെ അവിടെ തന്നെ താമസിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഇവർ ഈ ശനിയാഴ്ച രാവിലെ ഈ അമ്മായി ജോലിക്ക് പോകുന്ന സമയത്ത് ആഷിക്കിനും അമ്മയ്ക്കുമുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി ടേബിളിന്മേൽ വെച്ചിട്ടായിരുന്നു പോയതെന്നും ഈ സുബൈദയുടെ സഹോദരി പറയുന്നുണ്ട്. പക്ഷെ എന്നാലും അവൻ എത്ര വൈരാഗ്യം മനസ്സിലുണ്ടെന്ന് പറഞ്ഞാലും അവൻ നന്നായി ജീവിക്കാൻ പോകുക എന്നൊക്കെയായിരുന്നു ഞങ്ങൾ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേങ്കിൽ ഇവൻ്റെ മനസ്സിൽ അത്രത്തോളം ദേഷ്യം ഉണ്ടെങ്കിലും കൊല്ലു കൊന്നുകളയും എന്ന്, സ്വന്തം അമ്മയെ കൊന്നുകളയും എന്ന്, ഈ ക്രൂര പ്രവൃത്തി ചെയ്യുമെന്ന് ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നായിരുന്നു അവരുടെ ആ ഒരു മറുപടി എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ അവളോട് പറഞ്ഞിരുന്നു, ഇവൻ കണ്ടിന്യൂസ് ഇങ്ങനെ ഉപദ്രവിക്കുന്ന സമയത്ത് പറഞ്ഞിരുന്നു, അവനെ സൂക്ഷിക്കണം, നീ അവൻ ചിലപ്പോൾ നിന്നെ വകവരുത്താൻ ചാൻസ് ഉണ്ട്, പക്ഷെ എന്നാൽ നീ ഒന്ന് കരുതിയിരിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു, മുന്നേറെ പറഞ്ഞിരുന്നു എന്നൊക്കെ ഈ സുബൈദയുടെ സഹോദരി പറയുന്നുണ്ട്. ഈ ആഷിക്ക് ഈ ഒരു കുറ്റകൃത്യം ചെയ്യുന്ന സമയത്ത് ഇവൻ്റെ അവരുടെ സ്വന്തം വീട്ടിലുണ്ടായിരുന്ന ഒരു കത്തിയോ കാര്യങ്ങളോ ഒന്നും എടുത്തല്ല അമ്മയെ കൊല്ലാൻ തീരുമാനിച്ചത്. നേരെ മറിച്ച് അയൽവാസിയുടെ വീട്ടിൽ ചെന്നിട്ട് വെട്ടുകത്തി തേങ്ങ പൊതിക്കാനെന്ന വ്യാജേന വെട്ടുകത്തി മേടിച്ച് തിരിച്ച് വീട്ടിൽ വന്ന ശേഷമാണ് ഈ ഒരു കൃത്യം ചെയ്യുന്നത്. അങ്ങനെ അമ്മേനെ വെട്ടിയ സമയത്ത് ഈ ഒരു അലറൽ കേട്ടുകൊണ്ടാണ് നാട്ടുകാരെല്ലാം ഓടി വരുന്നതും. അങ്ങനെ ഓടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും അമ്മയെ വെട്ടി നിലത്തിട്ടിരുന്നു. അങ്ങനെ നാട്ടുകാരെ കണ്ട ആഷിക്ക് പരിഭ്രാന്തനാകുകയും വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തിരുന്നു. ആ സമയത്താണ് നാട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് ആഷിക്കിനെ കെട്ടിയിടുകയും പോലീസിനെ വിവരം അറിയിക്കുകയും പോലീസ് വന്ന് ആഷിക്കിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോഴും പോലീസുകാർ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് സ്വന്തം അമ്മയോട് ഈ ഒരു ക്രൂരത ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ആഷിക്ക് പറഞ്ഞത്, അവരെന്നെ പ്രസവിച്ചു എന്നൊരു കുറ്റത്തിനാണ് ഞാൻ അവരെ കൊന്നത് എന്നാണ് അവൻ പറഞ്ഞത്. അതും മുഖത്തിൽ ഒരു ഭാവവ്യത്യാസവും ഇല്ലാതെ, ഒരു ഒരു പ്രയാസവും ഇല്ലാതെയാണ് അവൻ നിസ്സാരമായിട്ടാണ് പറഞ്ഞത്, എന്നെ പ്രസവിച്ചു എന്നൊരു കാരണത്തിനാണ് ഞാൻ അവരെ കൊന്നത് എന്ന്. അപ്പോൾ ആ ഒരു അവൻ്റെ മുഖഭാവത്തിലും പെരുമാറ്റത്തിലും ഒക്കെ സംശയം തോന്നിയ പോലീസുകാർ അവൻ്റെ ബ്ലഡ് സാമ്പിളുകളൊക്കെ ലാബിലേക്ക് അയച്ചിരുന്നു. അവൻ മദ്യലഹരി, അതായത് ലഹരി ഉപയോഗിച്ചുകൊണ്ടാണോ ഈ ഒരു കുറ്റകൃത്യം ചെയ്തത്, അല്ലെങ്കിൽ സ്വ ആ ഒരു ലഹരിയുടെ ഒരു ആവശ്യമില്ലാതെയാണോ അവനത് ചെയ്തതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ബ്ലഡ് സാമ്പിളുകളൊക്കെ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്താണല്ലേ നമ്മുടെ ഈ ഒരു നാട്ടിൽ നടക്കുന്നത്? ഓർക്കുമ്പോൾ തന്നെ പേടി വന്നു. നമ്മുടെ ഈ ലോകത്ത് നമ്മൾ രാവിലെ കണ്ണു തുറന്ന് വരുന്നത് തന്നെ എന്തൊക്കെ കുറ്റകൃത്യങ്ങൾ, എന്തൊക്കെ ക്രൂരമായ കുറ്റകൃത്യങ്ങളുടെ ന്യൂസ് കേട്ടുകൊണ്ടാണ് നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുന്നത് അല്ലേ? നമ്മുടെ കഴിഞ്ഞ തലമുറ ഓർത്തിട്ടുണ്ടാവും, കഴിഞ്ഞ തലമുറയിൽ ഈ മദ്യത്തിൻ്റെ ഉപയോഗമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഓർത്തിട്ടുണ്ടാവും വരും തലമുറയിൽ അതുണ്ടാവില്ല എന്ന്, അതായത് നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാവില്ല എന്ന്. പക്ഷെ നേരെ മറിച്ച് കഴിഞ്ഞ തലമുറേനേക്കാളിലും ഹൈ ലെവലിലാണ് ഈ ഈ ഇപ്പോഴത്തെ തലമുറയിലുള്ള കുട്ടികൾ ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത്. അഡിക്റ്റാണ് എല്ലാവരും, എല്ലാവരും എന്ന് വെച്ചാൽ അഡിക്റ്റാണ്. അപ്പോൾ ഇപ്പോഴേ ഈ ഒരു സാഹചര്യമാണ് നമ്മുടെ വരും തലമുറ, നമ്മുടെ ഈ കുഞ്ഞുമക്കൾ വളർന്നു വരുന്ന സമയത്ത് എന്തായിരിക്കും അവരുടെ തലമുറയിൽ ഉണ്ടാകുന്നത്? ഓർക്കുമ്പോൾ തന്നെ പേടി തോന്നുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ആഷിക്ക് സ്വന്തം അമ്മയെ കൊന്നു കളഞ്ഞത് അവനെ പ്രസവിച്ചു എന്നുള്ളൊരു കുറ്റത്തിനാണ്. പക്ഷെ അവൻ ചിന്തിക്കുന്നില്ല ആ അമ്മ അവനെ പ്രസവിക്കുന്ന സമയത്ത് എത്രത്തോളം വേദന സഹിച്ചിട്ടുണ്ടെന്നും രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെ നിസ്സാരം എന്ന രീതിയിൽ അച്ഛൻ ഉപേക്ഷിച്ചു പോയിട്ടും ആ അമ്മയ്ക്ക് വേണമെങ്കിൽ അവനെ കൊന്നു കളയാമായിരുന്നു. അവരത് ചെയ്തില്ല. അവർക്ക് സുഖമായി വേറൊരു കല്യാണം കഴിച്ച് ജീവിക്കാമായിരുന്നു. പക്ഷെ അവരത് ചെയ്തില്ല. മ കുഞ്ഞ് എന്നുള്ളൊരു ചിന്തയിൽ അവർ കഷ്ടപ്പെട്ട് ഇരുപത്തിമൂന്ന് വർഷവും അവനെ വളർത്തി വലുതാക്കി. പക്ഷെ അവർ ആ അവനെ എത്രത്തോളം സ്നേഹിച്ച് താലോലിച്ചായിരിക്കും അവർ വളർത്തിയിട്ട്. ആ ഒരു സ്നേഹം ഒന്നും അവനത് മനസ്സിലായില്ല. അവൻ നിസ്സാരമായിട്ട് പറഞ്ഞു എന്നെ പ്രസ ചിലപ്പോൾ അവന് ആ ഒരു കാശ് വെച്ചിട്ട് ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടായിരിക്കില്ല. ആ ഒരു ലഹരി കിട്ടാത്തതിൻ്റെ ആ ഒരു വിഷമത്തിൽ അല്ല ദേഷ്യത്തിലായിരിക്കും, അമർഷത്തിലായിരിക്കും അവനത് ചെയ്തത്. ആ ആ ഒരു ലഹരിക്ക് കൊടുക്കുന്ന ആ ഒരു വില പോലും ആ അമ്മയ്ക്ക് കൊടുത്തില്ല, ആ ഒരു സ്നേഹം പോലും കൊടുത്തില്ല. പക്ഷെ അവനത് ചിന്തിക്കും, ഇന്നല്ലെങ്കിൽ നാളെ ഒരു ദിവസം അവനത് ചിന്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അവനത് എണ്ണി എണ്ണി കരയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഞാനത് ചെയ്യണ്ടായിരുന്നു, എൻ്റെ സ്വന്തം അമ്മയാണല്ലോ ഞാൻ കൊന്നു കളഞ്ഞത്, എനിക്ക് ഇത്ര വേണ്ടി എനിക്ക് വേണ്ടി ഇത്രത്തൊക്കെ സഹിച്ച ഒരു അമ്മയാണല്ലോ ഞാൻ കൊന്നു കളഞ്ഞത് എന്നൊക്കെ ചിന്തിച്ച് അവൻ കരയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആ നാളേക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഇപ്പോൾ ഞാൻ പറയുമ്പോൾ ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ, അതായത് വധശിക്ഷയാണ് വിധിച്ചത്. ഗ്രീഷ്മയുടെ ഹസ്ബൻഡ് എന്ന് നമുക്ക് പറയാം, അല്ലെങ്കിൽ കാമുകൻ എന്ന് പറയാം. കാരണം അവർ വിവാഹം കഴിച്ചിരുന്നു, അപ്പോൾ ഹസ്ബൻഡ് എന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള ഒരു കാമുകനെ കൊന്നതിനാണ് അവൾക്ക് വധശിക്ഷ കൊടുത്തത്.
അപ്പോൾ അവനെ ഈ ആഷിക്കിനെ നൊന്തു പ്രസവിച്ച അമ്മയെയാണ് അവൻ കൊന്നു കളഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവന് എത്രത്തോളം വലിയ ശിക്ഷയായിരിക്കും കോടതി വിധിക്കുക? അവൻ എന്ത് ശിക്ഷ കൊടുക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും signing off, it's me Sharika.